ഹലോ ഹലോ ഹലോ, ഇതൊരു കുഞ്ഞു വ്ലോഗാണ് കേട്ടോ. vlog എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അടിക്കരുത്. ഇന്ന് എൻ്റെ മോന് പനിയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് വന്നതാണ്. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടെ നമ്മുടെ ടോക്കൺ ഉണ്ട് 53 ആണ്. അപ്പോൾ അവിടെ 30 സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ നല്ല കൊതുകുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇനി വേറെ അസുഖം വരും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പതിയെ ഇറങ്ങി അടുത്തുള്ള റിച്ച് ഡാഡിൽ പോയിട്ടോ. ഇവിടുത്തെ ഐസ്ക്രീമിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്. നല്ല പ്രീമിയം ഐസ്ക്രീമും കാര്യങ്ങളൊക്കെയാണ്, കുറേ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും ഐസ്ക്രീം അല്ലേ കഴിക്കണം. പിന്നെ ഇവൻ്റെ ഒന്നാമത് പനിയാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇനി നമ്മൾ ഐസ്ക്രീം കൂടി കഴിച്ച് അവൻ ഇതാവുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീമിൽ മുകളിൽ പോയിട്ട് അവൻ വേണ്ട കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട് കേട്ടോ. അവൻ ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിൽ പോയിട്ട് മൊമോസും ഒരു ചിക്കൻ്റെ റാപ്പോ അങ്ങനെ എന്തോ സാധനം കൂടി ഓർഡർ ചെയ്തു. ആംബിയൻസൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മളല്ലാണ്ട് വേറൊരു മനുഷ്യർ അതിൻ്റെ ഉള്ളിലില്ല, അത് വേറെ കാര്യം. പക്ഷെ നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. മേ ബി ഇപ്പോൾ പീക്ക് ടൈം അല്ലാതെ കൊണ്ടായിരിക്കണം. ഇവിടെ ഇരുന്ന് നോക്കിയ ഗ്ലാസ്സിന് പുറത്തു കൂടി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ടൗൺ ഫുൾ കാണാം കേട്ടോ. ഇത് അവിടെയിട്ടാണ് കോട്ട മൈതാനം. അങ്ങനെ നമ്മളിവിടെ വന്നിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വിളിച്ചു, എനിക്ക് ടെൻഷനാണ് ടോക്കൺ കഴിഞ്ഞ് പോവോ കഴിഞ്ഞ് പോവോ എന്ന്. കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പേഷ്യൻസും കഴിഞ്ഞ ശേഷം പിന്നെ വേണം നമ്മൾ കാണാൻ. നവീൻ ഡോക്ടറുടെ അടുത്താണ്, നവീൻ ശിവദാസിൻ്റെ അടുത്താണ്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചത് ചോദിക്കേണ്ട ടോക്കൺ എത്രയായി ടോക്കൺ എത്രയായെന്ന്. അപ്പോൾ ഇനിയും ടൈമുണ്ട്. അപ്പോൾ കുറച്ചധികം നേരം നമ്മളിവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു. പതിയെ പതിയെ ഓരോന്നെടുത്ത് കഴിച്ച്. എൻ്റെ വന്നിട്ടില്ല കേട്ടോ, ഞാൻ ഓർഡർ ചെയ്ത് മൊമോസാണ് കേട്ടോ. ഈ റാപ്പ് അത്ര എനിക്ക് കുറേ ക്യാപ്സിക്കം കട്ട് ചെയ്ത് ഇട്ടേക്കണു, അങ്ങനത്തെ ഒരു ഇതാണ് തോന്നിയത്. എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷേ പ്രൈസും ഇത്തിരി കൂടുതലാണ് കേട്ടോ. റിച്ച് ഡാഡ് എന്ന് പറയുമ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് ഫ്രൈഡ് മൊമോസാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, ആ ചെക്കൻ പിടിക്കണം നോക്ക്. അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് പതിയെ ഇറങ്ങി. ഉള്ളിലത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളവിടെ പോയി ബില്ലൊക്കെ ചെയ്ത് നമ്മൾ ഇനി പോകുന്ന ഡെക്കത്തലോൺ, അടുത്തുള്ള ഡെക്കത്തലോൺ. ആളൊന്ന് ആക്റ്റീവായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ. ആൾക്ക് വയ്യ, പനിയായി കഴിഞ്ഞാൽ പറയേ വേണ്ട, എവിടെയെങ്കിലും ഒന്നും ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കലാണ് ആളുടെ പണി. ഒട്ടും വയ്യെങ്കിൽ മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഓടി നടന്ന് ഇതാക്കി. പിന്നെ നമ്മൾ ഡെക്കത്തലോണിൽ പോയി. എപ്പോൾ ഡെക്കത്തലോണിൽ പോയാലും നമുക്ക് ഈ സൈക്കിള് കിട്ടാറേയില്ല കേട്ടോ, എപ്പോഴും ആൾക്കാരും തിരക്കുമായിരിക്കും. ഇന്നങ്ങനെ വലിയ തിരക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഓടിക്കുകയാണ്. പിന്നെ ആളൊരു ബാറ്റും ബോളും എടുത്താൽ പിന്നെ ആൾക്കത് മതി. പിന്നെ എനിക്ക് സ്കേറ്റിംഗ് ബോർഡൊക്കെ ട്രൈ ചെയ്യണ്ട കേട്ടോ. എനിക്ക് സ്കേറ്റ് ചെയ്യാൻ പേടിയാണ്. ഞാൻ മറ്റേ സ്കൂട്ടറില്ലേ അത് ട്രൈ ചെയ്തു. നല്ല രസമുണ്ട് കേട്ടോ ഓടിക്കാൻ. അങ്ങനെ ഞാൻ എപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി ചെക്കനെ അത് പോകുമ്പോഴുണ്ടല്ലോ, അവൻ ഇത് വേണ്ട, അവൻ ഈ സ്മോൾ സൈസ് വേണ്ട, അവൻ ആ വലിയ സൈസ് മതി. ആൾക്ക് ഇതിനോട് വലിയ ഇൻട്രസ്റ്റും കാണിക്കാറില്ല. ഞാൻ ഇപ്പം 3-4 പ്രാവശ്യം ഇത് വാങ്ങിക്കാൻ വേണ്ടി അവനെ കൊണ്ട് കാണിക്കും. ആൾക്ക് ഇതിനോട് ഒട്ടും താല്പര്യമില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല.
അങ്ങനെ നമ്മൾ രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, വലിയ തിരക്കൊന്നുമില്ല. കുറേ നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടോ. പിന്നെ ഇവിടെ നിന്ന് പോയി ഡോക്ടർ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റി. ആൾക്ക് പനി വന്നാൽ മാറാൻ എന്താ ബുദ്ധിമുട്ടെന്നറിയോ? ഇതിപ്പോൾ തേർഡ് ടൈമാണ് നമ്മൾ ബിബിനെ കാണിക്കുന്നത്. മറ്റേ ഡോക്ടറോട് നെബുലൈസേഷന് വേണ്ടി ഇതാക്കുന്നത്. ആൾക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ആദ്യമൊക്കെ സപ്പോസിറ്ററും കാര്യങ്ങളൊക്കെ വെക്കും, പക്ഷേ എപ്പോഴും അത് വെക്കണം നല്ലതല്ല പറഞ്ഞിട്ട് മരുന്ന് കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു ടാസ്ക്കാണ്. പനി വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയാണ്. ഹോമിയോ ഗുളികയാണെങ്കിൽ അവൻ കഴിക്കും, ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. പക്ഷെ അത് എഫക്റ്റ് ചെയ്യാൻ ടൈം എടുക്കണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ നേരം കളിച്ചിട്ട്, കുറേ അധികം നേരം കളിച്ചു. അവൻ അറ്റ് എ ടൈം അവൻ്റെ 3 ബാറ്റ് വേണം, ഓരോന്ന് മാറി മാറി കളിക്കാനാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും പതിയെ ഇറങ്ങി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് എഴുതി തന്നു, അതിലൊന്നും കുഴപ്പമില്ല. പിന്നെ നെബുലൈസേഷൻ എഴുതി തന്നു. ഇനി 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വൈകിട്ട് നെബുലൈസേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നെബുലൈസേഷൻ ആൾ മിണ്ടാണ്ടിരുന്ന് തരുന്നുണ്ട് കേട്ടോ. ആൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ നമ്മൾ 3 ദിവസവും 4 ദിവസം 3 ദിവസം നെബുലൈസേഷന് പോയി. പിന്നെയാണ് മരുന്ന് കൊടുക്കാനുള്ള ടാസ്ക്. എന്ത് ചെയ്താൽ കഴിക്കില്ല, നമ്മളെല്ലാം ചെയ്ത് നോക്കി. ലാസ്റ്റ് നമ്മൾ വലിയ സിറിഞ്ചില്ലേ, അതിൽ ഇതാക്കിയിട്ട് വായിൽ അണ്ണാക്കിൽ വെച്ച് കൊടുത്തിട്ട് പുഷ് ചെയ്യുന്നൊരു വേഗം ഒരു ലോലിപോപ്പ്.